വൻ വഴക്കെന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം ആദിലയുടെ മുഖം മൂടി അഴിഞ്ഞു വീണു എന്ന് തന്നെ എടുത്തു പറയണം. അല്ലെങ്കിൽ അഴിച്ചു, ആ ഒരു മുഖം മൂടി അഴിച്ചു. ഷാനവാസ് ശരിക്കും പറഞ്ഞാൽ പച്ചയ്ക്കെല്ലാം തുറന്നു പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു വിഷയം, അതായത് നെവിന്റെ വിഷയം ഇന്ന് ഇവിടെ ചർച്ചാ വിഷയമായി മാറിയായിരുന്നു. ജയിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വെച്ച് വളരെ വലിയ തോതിൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു ചർച്ചാ വിഷയമായി, ഒരു ഡിസ്കഷൻ കാര്യങ്ങളും മാറി. പിന്നെ അത് വേറൊരു തരത്തിലോട്ട് പോയി. ആദില അതിനെ ന്യായീകരിക്കാനായിട്ട് പല രീതി, കാരണം ഈ ഒരു വിഷയം ശരിക്കും ഇതിന്റെ തുടക്കമെന്ന് പറയുന്നത് ആദിലയാണ്. ഇത് ഒരു കുത്തിത്തിരിപ്പായിട്ട് മാറിയത് അത് ബിന്നി എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോമിനേഷനിൽ തന്നെ ബിന്നി എടുത്തു പറഞ്ഞു, ഈ ഒരു വിഷയത്തിന്റെ തുടക്കക്കാരി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് ബിന്നി. എല്ലാവരും കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയും. പക്ഷേ ഈ ഒരു വിഷയത്തിന്റെ കുത്തിത്തിരിപ്പുകാരി ആദിലയാണ് എന്നുള്ളത് ബിന്നി എടുത്ത് പറയും. അവിടെയാണ് ശരിക്കും ആദില പെട്ടത്. ശരിക്കും പറഞ്ഞ ആ ഒരു പറച്ചില് ഷാനവാസും അതോടൊപ്പം അനീഷ് പോലും കൈയടിച്ചു പോയ ഒരു നിമിഷമായിരുന്നു ആ ബിന്നി പറഞ്ഞ കാര്യം. അതിനുശേഷം അതിനെ ന്യായീകരിച്ചു കൊണ്ട് മെഴുകാനായിട്ട് ആദില വന്ന് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ സംഭവം ആദില പെട്ടു എന്നുള്ളത് വ്യക്തം തന്നെയാണ്. കാരണം ഇതിന്റെ തുടക്കക്കാരി എന്ന് പറയുന്നത് ആദില തന്നെയാണ്. ഈ ഒരു വിഷയം ഉണ്ടാവാനായിട്ടുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത് ആദില തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇനി നാളെ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും വളരെ വലിയ തോതിലുള്ള ഒരു വിഷയമായി, ചർച്ചാ വിഷയമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ശരിക്കും ഇത് അത്രത്തോളം ഒരു ലെവലിൽ കൊണ്ട് എത്തിച്ചു വച്ചിരിക്കുകയാണ്. ഇത് നാളെ ആരൊക്കെ പെട്ടുപോകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ആദില പോലും ഇത് വളരെ വലിയ തോതിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആദിലയുടെ ഡബിൾ സ്റ്റാൻഡാണ് ഇവിടെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. ആദില ചെയ്ത പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. എന്തായാലും ഇത് നാളെ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന് കുറച്ച് പണിയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.